ലോകപ്രശസ്തമായ ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ ജി രൂപകൽപ്പന ചെയ്ത happiness programme Thiruvilwamala Kaniyarkode art of living Malara ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ senior Art of Living faculty Shri Jayaprakash അവർകളുടെ നേതൃത്വത്തിൽ പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിന് സമീപം സമാജം ഹാളിൽ വെച്ച് വളരെ ഗംഭീരമായി നടക്കുന്ന വിവരം ഏവരെയും അറിയിക്കുന്നു. യോഗ, ധ്യാനം, വിശ്വപ്രസിദ്ധമായ സുദർശന ക്രിയ എന്നിവയിലൂടെ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദമകറ്റി ആഴത്തിലുള്ള സമാധാനപൂർണമായ ജീവിതം കൈവരിക്കാൻ കഴിയുന്നതാണ് ഈ കോഴ്സ്. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് ക്ലാസുകൾ നടക്കുക. ജീവിതത്തെ പുത്തനുണർവോടെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൂടുതൽ വിവരങ്ങൾക്കായി ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല് നാല് അഞ്ച് ഒന്ന് ഒന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തിരുവില്വാമല യൂണിറ്റിന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം വി കെ എൻ സ്മാരക ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തിരുവില്വാമല യൂണിറ്റിന്റെ മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം പ്രൗഢഗംഭീരമായി നടന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിലെ വി കെ എൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ യൗവനവും അതുപോലുള്ള കാലഘട്ടങ്ങളും നമ്മുടെ സർക്കാർ സർവീസുകളിൽ നിന്ന് അവസാനം ഏകദേശം അൻപത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ നമ്മൾ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട്, ആ തിരക്കുകളെല്ലാം നീക്കി വെച്ചുകൊണ്ട് ബാക്കിയുള്ള സമയം കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മളൊക്കെ റിട്ടയർമെന്റ് ആയി വരുന്നത്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാനും ഒരു റിട്ടയർമെന്റ് പേഴ്സണാണ്. ഞാനും പതിനെട്ട് വർഷത്തോളം സർവീസിലിരുന്ന് റിട്ടയർഡായ വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ റിട്ടയർമെന്റിന് ശേഷം നമ്മളിങ്ങനെ സംഘടനകൾ രൂപീകരിക്കുന്നതിന്റെ ഏറ്റവും കാതലായ ആശയം എന്താണെന്ന് വെച്ചാൽ, ഭാവിയിൽ നമ്മൾക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക, അതുമായി മുന്നോട്ട് പോവുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനാണ്. അതുപോലെ നമ്മൾക്ക് സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയുമോ ആ നന്മകളൊക്കെ നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മളിങ്ങനെ ഓരോ സംഘടന രൂപം കൊള്ളുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ പി ദേവരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും പതാക ഉയർത്തുകയും ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ് സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി സി ഗൗരി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ കെ ജി അനിൽകുമാർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Block secretary P Govindankutty, joint secretary S Raman, വനിതാവേദി കൺവീനർ കെ കെ വിജയ, തെരഞ്ഞെടുപ്പ് ഭരണാധികാരി A P Viswanathan, unit joint secretary E Padmini, Shyamalambika, Sunil V S തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ ചില സംഘടനകൾ പിന്നെ ഇല്ലാതെ, ചില സംഘടനകൾ തമ്മിൽ യോജിക്കും, ചില സംഘടനകൾ മറ്റ് ജില്ലകളിലേക്കൂടെ മെമ്പർഷിപ്പ് ചേർത്ത് അത് കുറച്ചുകൂടെ വിപുലപ്പെടുത്താനുള്ള പ്രവർത്തനം തുടങ്ങി. എന്തൊക്കെയായാലും ഇങ്ങനെ വിഭജിച്ച് നിന്ന് ഇങ്ങനെ ചിതറിക്കിടക്കുന്ന പോലത്തെ സംഘടന രൂപീകരണം കൊണ്ടൊന്നും ഒരു കാര്യവും നടക്കാൻ കഴിയുന്നില്ല, ഒരു പ്രയോജനമില്ല, ഒരു നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് തിരിച്ചറിവ്.
വരും വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾക്കും സമ്മേളനം രൂപം നൽകി. News desk C C V.